വിശുദ്ധ യൂദാശ്ലീഹ എഴുതിയ ഒന്നാം ലേഖനത്തിൽ നിന്ന് 20-ാം വാക്യം. എന്നാൽ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ പവിത്രമായ വിശ്വാസത്തിൽ അഭിവൃദ്ധി പ്രാപിക്കുവിൻ. നിത്യജീവിതത്തിൽ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ കാരുണ്യം ഉറ്റുനോക്കിക്കൊണ്ട് ദൈവസ്നേഹത്തിൽ നിങ്ങളെ തന്നെ കാത്തു പരിപാലിക്കുക. ചഞ്ചല ചിത്തരോട് അനുകമ്പയുള്ളവരും അഗ്നിയിൽ നീറുന്നവർക്ക് ആശ്വാസവും വെറുക്കപ്പെട്ടവരെ ഭയത്തോടെ കാരുണ്യം കാണിക്കുവിൻ. ഇത്രയും കഠിനമായ നിഷ്ഠകൾ പാലിക്കുവാൻ പരിശുദ്ധാത്മാവിൻ്റെ അനുഗ്രഹം നമുക്ക് കൂടിയേ തീരൂ. അതിനാൽ പ്രിയമുള്ളവരെ, ഈ വചനം മനസ്സിൽ സംഗ്രഹിക്കുവാനും അത് പാലിക്കുവാനും നാം പരിശുദ്ധാത്മാവിനോട് നിരന്തരമായി സുദീർഘമായി ഈ വാരം നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവിൻ്റെ അനുഗ്രഹം സമൃദ്ധമായി നിങ്ങളുടെ മേലുണ്ടാകട്ടെ.